CPIയുടെ കടുത്ത എതിർപ്പ് മറികടന്ന് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി PM ശ്രീയിൽ ചേരാനുള്ള ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചു എന്ന വാർത്ത വരുന്നു. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് സംസ്ഥാനത്തിന് ഒപ്പുവെച്ചത്. തടഞ്ഞുവെച്ച ഫണ്ട് ഉടൻ നൽകുമെന്ന് കേന്ദ്രം അറിയിച്ചു. MG Pratheesh തിരുവനന്തപുരത്ത് വിവരങ്ങളുമായുണ്ട്. പ്രതീഷ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമ്മുടെ മുന്നിലേക്ക് വരുന്നു. സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയുടെ ഭാഗമാകുന്നു. കടുത്ത എതിർപ്പ് CPI ഉന്നയിച്ചതാണ്. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇടതുമുന്നണിയിൽ ഈ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരുന്നു. മാത്രമല്ല, ഇന്നത്തെ സംസ്ഥാന കൗൺസിലിലും നയപരമായ ഈ തീരുമാനത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച് നിൽക്കാൻ CPI തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. പ്രതീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
GK, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. PM Shri ധാരണാപത്രത്തിൽ സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നു. PM Shri പദ്ധതിയുടെ ഭാഗമായി കേരളവും മാറുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഒരു തീരുമാനം വന്ന ആ ഒരു സമയം മുതൽ CPI കടുത്ത എതിർപ്പ്, വിയോജിപ്പ് ഇക്കാര്യത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ അപ്പോഴും CPI അനുനയിപ്പിക്കാമെന്നുള്ള ഒരു വിശ്വാസമായിരുന്നു CPIM വിദ്യാഭ്യാസ വകുപ്പിനും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് CPI സംസ്ഥാന കൗൺസിൽ ഉൾപ്പെടെ കടുത്ത വിയോജിപ്പ്, നയപരമായി തന്നെ ആ വിയോജിപ്പ് CPI പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ വിയോജിപ്പിനിടയിലും ഈ പദ്ധതിയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഈ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുള്ളത്. ഇതോടുകൂടി തന്നെ PM Shri പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനം, കേരള സംസ്ഥാനവും മാറുകയാണ്. ഇതോടുകൂടി കേന്ദ്രം നേരത്തെ തടഞ്ഞുവച്ച ഈ കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കും. അതാണ് പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പും നോക്കുന്നത്. ഏകദേശം 1500 കോടിയോളം രൂപ SSA ഫണ്ടായി കേരളത്തിന് ലഭിക്കുമെന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് വെറുതെ പാഴാക്കി കളയണമോ എന്ന നിലപാടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി നേരത്തെയും ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് നടപ്പിലാക്കാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിയമപരമായി ഉൾപ്പെടെ വലിയ തടസ്സങ്ങൾ ഇക്കാര്യത്തിൽ പിന്നീടുണ്ടാകും. അതുകൊണ്ട് തന്നെ കേരളം അത് നടപ്പിലാക്കാൻ നിർബന്ധിതമാകുന്നു എന്നുള്ള ഒരു നിലപാടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ സർക്കാരിനെ നേരിട്ട് CPI ഇക്കാര്യം ഈ വിയോജിപ്പായി അറിയിച്ചിരുന്നു. നാളെ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ചേരാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുള്ളത്. ഇതോടുകൂടി തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി സംസ്ഥാനത്തും പിന്തുടരേണ്ടി വരും. ഈ പ്രധാനമായും CPI ഉൾപ്പെടെ എതിർപ്പായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, സംസ്ഥാനത്തെ മിക്ക സ്കൂളുകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വലിയ വികസനം കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ പദ്ധതിയുടെ മേൽ അതിൻ്റെ ഒരു ഗുണഭോക്താക്കൾ ഈ PM Shri പദ്ധതി ആയി മാറ്റണോ എന്നുള്ള ചില എതിർപ്പുകളും വിയോജിപ്പുകളുമായിരുന്നു CPI പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ തന്നെ ആ എതിർപ്പുകളും വിയോജിപ്പുകളും മറികടന്നുകൊണ്ട് തന്നെ PM Shri പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇക്കാര്യത്തിൽ CPI എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഈ PM Shri പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ നിബന്ധനയായി തന്നെ പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം അതിൽ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ കാര്യം.
ആകില്ല എന്ന നിലപാട് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ CPI മന്ത്രിമാർ അറിയിച്ചതാണ്, ആശങ്ക അറിയിച്ചതാണ്. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരാരും പ്രതികരിച്ചിട്ടില്ല എന്നത് CPI സംബന്ധിച്ച് അവർക്ക് കടുത്ത ആശങ്കയുണ്ടാക്കിയ ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, ഈ പാർട്ടിയുടെ ദേശീയ നിലപാടാണ് PM Shri പദ്ധതിയുമായി യോജിക്കേണ്ട എന്നാണ് ബിനോയ് വിശ്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നതും. അത് ഫെഡറൽ മതേതര തത്വങ്ങളെ അട്ടിമറിക്കുന്ന ഒന്നാണ്, അത് ഹിന്ദുത്വ രാഷ്ട്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് പല രക്ഷിതാക്കളും ഈ കുട്ടികളെ PM Shri സ്കൂളിൽ നിന്ന് മാറ്റിയതായി അറിയാം. അതുകൊണ്ട് നയപരമായി തന്നെ ഈ വിഷയത്തിലുള്ള വിയോജിപ്പ് CPI അറിയിച്ചതാണ്. അതൊന്നും മുഖവിലക്ക് എടുക്കേണ്ടതില്ല, കാരണം ഫണ്ട് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അതുകൊണ്ട് ഇതുമായി മുന്നോട്ട് പോകാം എന്ന ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്ത് CPM പോകുന്നു എന്നല്ലേ PM ശ്രീയിൽ കേരളം ഒപ്പുവെച്ചതിലൂടെ വ്യക്തമാകുന്നത്?
GK, തീർച്ചയായും മുന്നണിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ അതൃപ്തി ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെയും നേരിട്ട് ഇക്കാര്യം അറിയിച്ചതുമാണ്. പക്ഷേ അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ PM Shri പദ്ധതിയിൽ കേരളം ഭാഗമായിരിക്കുന്നു എന്നതാണ് ഈ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി CPI എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഈ കേന്ദ്രത്തിന് മുന്നിൽ സംസ്ഥാനം അടിയറവ് വച്ചോ എന്നുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ പ്രധാനമായും CPI മുന്നോട്ട് വയ്ക്കും. കാരണം ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി തന്നെ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ഈ ദേശീയ വിദ്യാഭ്യാസ നയങ്ങൾ ഉൾപ്പെടെ കേരളം പിന്തുടരേണ്ട സാഹചര്യം വരും. അത് ഒരിക്കലും ഇടത് നയമല്ല, അല്ലെങ്കിൽ ഇടത് നയത്തിന് വിരുദ്ധമായിട്ടുള്ള പല വിദ്യാഭ്യാസ നയങ്ങളും വിദ്യാഭ്യാസ തീരുമാനങ്ങളും ഒക്കെ തന്നെ കേരളം ഇതിന്റെ ഭാഗമായി പിന്തുടരേണ്ടി വരുമെന്നതാണ് CPI പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഒപ്പം ഈ PM Shri പദ്ധതിയുടെ ഭാഗമായ സ്കൂളുകളിൽ മാത്രമാണോ ഇത് നടപ്പിലാക്കുക, അല്ലെങ്കിൽ മുഴുവൻ സ്കൂളുകളിലും ഇത് മുഴുവൻ സ്കൂളുകളും ഇത് പിന്തുടരേണ്ടി വരുമോ? ഒപ്പം ഈ ആനുകൂല്യം ലഭിക്കുന്നത് ഇനി 2025-26 ഒരു വർഷം കൂടിയാണ് പ്രധാനമായി ഇത് ഈ കേന്ദ്ര സർക്കാർ പറഞ്ഞ ആ ഒരു കാലാവധി. ഈ ഒരു വർഷത്തെ കാലാവധിയിലുള്ള ആനുകൂല്യമാണോ സംസ്ഥാനത്തിന് ലഭിക്കുക, അതോ മുൻകാല പ്രാബല്യത്തോടു കൂടി അല്ലെങ്കിൽ 5 വർഷത്തെ ഒരു കേന്ദ്ര ഫണ്ട് സംസ്ഥാനത്തിന് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വലിയ ആശയക്കുഴപ്പങ്ങൾ, അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് CPIM പ്രധാനമായും വിയോജിപ്പായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പക്ഷേ ആ വിയോജിപ്പുകൾക്കിടയിലും സർക്കാർ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. വലിയ ഒരു എതിർപ്പ്.
ശരി പ്രതീഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.